നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അമേരിക്ക പൊളിഞ്ഞു പാളീസായി കടം കയറി മുടിഞ്ഞെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ പുതിയ പ്രോഗ്രാമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും പൊളിഞ്ഞു പാളീസായി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും കാണുന്നില്ല. ഇപ്പോൾ ഉള്ള മാർഗം കണ്ടുപിടിച്ചേക്കുന്നത് ഇതാണ്: ഓരോ രാജ്യത്ത് കയറുക, കൊള്ളയടിക്കുക. ഇപ്പോൾ നിങ്ങൾക്കറിയാം, വെനിസുല അവിടെ പ്രസിഡന്റിനെ പൊക്കിയെടുത്തോണ്ട് പോയി, ശരി. പക്ഷെ അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്തുവാണ്? Crude oil. Okay, ഇത് നേരത്തെയും ഇവരൊക്കെ ചെയ്തത് തന്നെ. അതായത് ഇംഗ്ലണ്ടും അമേരിക്കയൊക്കെ തന്നെ ഇതിനു മുമ്പും പല രാജ്യങ്ങളിലും ഇവർ കയറി ഇടപെടും. അതായത് അവിടെ ചെന്നിട്ട് സ്വർണം, അതായത് ഗവൺമെൻറ്റിൻ്റെ സ്വർണം, അതുപോലെ മറ്റ് കാര്യങ്ങൾ, അതെല്ലാം കൊള്ളയടിച്ച് മാറ്റുക. ഇപ്പം എനിക്ക് ചെറിയൊരു സംശയം തോന്നിയതാണ്, ഈ സ്വർണത്തിന് വില കൂട്ടിയിട്ട്, ഇത് അമേരിക്കയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്വർണത്തിൻ്റെ വില കയറുന്നതെന്ന് അറിയാം. അപ്പോൾ ബോധപൂർവം ഈ സ്വർണത്തിന് വില കയറ്റിയിട്ട് അത് പോയി ഓരോ രാജ്യത്തു നിന്നും കൊള്ളയടിക്കുക. ഓക്കെ, നമ്മുടെ തിരുവനന്തപുരത്തൊരു ക്ഷേത്രമുണ്ടല്ലോ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടുത്തെ നിലവറയിലെങ്ങാണ്ട് ടൺ കണക്കിന് സ്വർണ്ണം ഉണ്ടെന്ന് പറയുന്നു. എന്തോ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അമേരിക്കക്കാർക്ക് ഈ അമ്പലത്തിലെ കാര്യം അറിയുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കൊള്ള ഒന്നുമല്ല. നമ്മുടെ അമേരിക്കയുടെ കടം എത്രയാണെന്നറിയോ? 38.5 ലക്ഷം കോടി ഡോളർ. ഓക്കെ, അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ ഒക്കില്ല, 100% ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഒരു 10-15 വർഷത്തിന് മുമ്പ് ഞാനിത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. അതായത് ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. അതായത് ഏത് വർഷത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അതിനകത്ത് പറഞ്ഞ സംഭവം ഇതാണ്. ഒരു ഗൂണ്ടയെ സങ്കല്പിക്കാം. ഒരു ഗൂണ്ട, അവനെ പ്രത്യേകിച്ച് വരുമാന മാർഗം വേറെ ഒന്നുമില്ല, ഗൂണ്ടാപ്പണി മാത്രമാണ് അവൻ്റെ വരുമാന മാർഗം. അവൻ സാമ്പത്തികമായിട്ട് സമ്പൂർണ്ണമായിട്ട് കടക്കെണിയിലായെന്ന് വെച്ചു, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അവന് ഭിക്ഷ യാചിക്കുന്നതിന് പകരം അവൻ കൈക്കരുത്തുകൊണ്ട് ആൾക്കാരെ കൊള്ളയടിക്കുന്നു. ഏതാണ്ട് അതുപോലെ അമേരിക്കയുടെ കയ്യിൽ ആവശ്യത്തിലധികം ആയുധങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അമേരിക്ക 8 നിലയിലല്ല, 8888 നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുകയാണ്. നമ്മുടെ മലയാളികളും പൊളിഞ്ഞു നിൽക്കുക, അത് വേറെ കാര്യം. 90% മലയാളികളും കടക്കെണിയിലാണ്. ഓക്കെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ലെന്നേ ഉള്ളൂ. അതൊന്നും കൂടുതൽ കാലമൊന്നും ഒളിപ്പിച്ച് വെക്കാൻ ഒക്കത്തില്ല. അതൊക്കെ ഇപ്പോൾ 90% എന്ന് പറഞ്ഞാൽ അനൗദ്യോഗികമായിട്ടുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്. നബാർഡ് പറഞ്ഞേക്കുന്നത് 65% മലയാളികളും മലയാളി കുടുംബങ്ങളും കടക്കെണിയിലാന്ന്. അത് നബാർഡിൻ്റെ കണക്കാണ്, അത് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. അതായത് ഈ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും സഹകരണ ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്ത ആൾക്കാരുടെ കണക്കാണ് ഈ 65% എന്ന് പറയുന്നത്. പക്ഷേ നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നും കടമെടുത്തവരുടെ കടവും കൂടെ കൂട്ടുമ്പോൾ കേരളത്തിലെ മലയാളികളുടെ നാട്ടിലെ 90% കുടുംബങ്ങളും കടക്കെണിയിലാണ്. ഓക്കെ, ഇതിനെക്കാട്ടും വലിയ ഗുരുതരമായിട്ടുള്ള കടമാണ് അമേരിക്കക്കുള്ളത്. അതൊന്നും ആർക്കും തീർക്കാൻ ഒക്കത്തില്ല, തീർക്കാൻ അറിയത്തില്ല. കാരണം ഈ സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും അശാസ്ത്രീയമാണ്, ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം. ഇതൊക്കെ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാര്യം മലയാളിക്ക് ഇത് മനസ്സിലാക്കാനുള്ള ഒരു സമയമില്ല. അതായത് ഗൗരവമായിട്ട് ഇവരൊന്നും ഇതൊന്നും ചിന്തിക്കുന്നില്ല. ഓക്കെ, പക്ഷെ താമസിയാതെ എല്ലാം ചിന്തിക്കേണ്ടി വരും. കാരണം നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിലെ സ്വർണ്ണമൊക്കെ ഇരിപ്പുണ്ട്. അതാരൊക്കെ നോട്ടം ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വേറൊരു അഭ്യൂഹം പരന്നിട്ടുണ്ട്, അതവിടെ ഇല്ല എന്നുള്ള ഒരു സംഭവം. കാര്യം ഈ കൊറോണയുടെ പീരീഡിൽ ഈ ശബരിമലയിലെ സ്വർണ്ണം കംപ്ലീറ്റ് അടിച്ചോണ്ട് പോയല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലെയും, എല്ലാ ക്ഷേത്രങ്ങളുടെയും പേരൊന്നും ഞാൻ പറയുന്നില്ല, സംഭവം പ്രശ്നമാണ്. അപ്പം അതുപോലെ എന്തായാലും അമേരിക്ക ഇപ്പോൾ പൊളിഞ്ഞ് പാളീസായി. എട്ട് നിലയല്ല, 8888 നില പൊട്ടി. അവർക്കിനി അവരെ കയ്യിൽ ആയുധമുണ്ട്, അത് മാത്രമാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അയാൾക്ക് ആ കയ്യൂക്ക് കൊണ്ട് ഓരോന്ന് ചെയ്യാം. അപ്പോൾ അത് വെനിസുലയിൽ കയറി ഏതാണ്ട് ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ് പുതിയൊരു രാജ്യത്തിൻ്റെ പേര് പറഞ്ഞ് കേട്ടു തുടങ്ങി. ഇതൊന്നും മലയാളികളൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാര്യം എന്താ അറിയോ? ഇല്ല, പിണറായി വിജയൻ കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നു, പെൻഷനും കൊടുക്കുന്നു. അങ്ങനെ കടം കിട്ടാതാവും എന്നുള്ളത് ഈ മലയാളി ചിന്തിക്കുന്നില്ല. അങ്ങ് തകർക്കുകയാണ്. കടമെടുത്ത് അങ്ങ് ശമ്പളവും കൊടുത്ത് പെൻഷനും കൊടുത്ത് എല്ലാം അങ്ങനെ മുന്നേറുകയാണ്. പക്ഷേ ലോകം സമ്പൂർണ്ണമായിട്ട് തകർന്നു കഴിഞ്ഞു. അതൊന്നും ഇവരൊന്നും ആലോചിക്കുന്നില്ല, അറിയുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല. ഈ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും തന്നെ ഇതൊന്നും ചർച്ച ചെയ്യുന്നുമില്ല. എന്തായാലും അമേരിക്ക തുടങ്ങിയിരിക്കുകയാണ്. വെനിസുലയിൽ പ്രസിഡന്റിനെ അടിച്ച് പിടിച്ചോണ്ട് ഏതാണ്ട് മയക്കുമരുന്ന് കച്ചവടം ഏതാണ്ടൊക്കെ ഒക്കെ പറയുന്നത്. അത് അവർ ഓരോ കാരണങ്ങൾ പറയും. ഇപ്പോൾ ഇറാഖിൽ കയറി എന്തുവാ അവിടെ ഏതാണ്ട് രാസായുധങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞാണ് അവിടെ കയറിയത്. അവിടെ രാസായുധമില്ല, ഒന്നുമില്ല. അയാളെ തൂക്കി കൊല്ലുകയും ചെയ്തു. എന്തുവാ അയാളുടെ പേരെന്തുവാ? ഇറാഖിലെ സദാം ഹുസൈനെ, അതുപോലെ തന്നെ മറ്റേ ലിബിയയിലെ ഗദ്ദാഫിയെ കൊന്നുകളഞ്ഞു. ഓക്കെ, അപ്പം അങ്ങനെ ഓരോ രാജ്യങ്ങളിലും കയറി, ഇവിടെയൊക്കെ ഈ ഇറാഖിലും ലിബിയയിലൊക്കെ കയറി അവിടെ ചെന്ന് നീതിയും ന്യായവും നടപ്പിലാക്കിയിട്ട് അവർ പോയെന്നൊന്നും വിചാരിക്കണ്ട. അവിടെ എല്ലാം കയറി മോട്ടിച്ചിട്ടുണ്ട്, കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത് സ്വർണം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇവരുടെ കലാപരിപാടി. അതായത് നാട്ടിൻപുറത്തൊരു തെരുവ് ഗുണ്ട അവരെ സാമ്പത്തികമായിട്ട് സമ്പൂർണ്ണമായിട്ട് തകരുമ്പോൾ അവൻ ചെയ്യുന്ന പണിയാണ് ഈ നമ്മുടെ അമേരിക്ക ചെയ്യുന്നത്. ലോക ഗുണ്ട, അയാളുടെ കയ്യിൽ ഇപ്പോൾ അമേരിക്കയുടെ കയ്യിൽ നിറയെ ആയുധങ്ങളുണ്ട്. അത് മാത്രമേ അവർക്കിനി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോ രാജ്യത്തും കയറി, അത് ഇന്ന രാജ്യമൊന്നുമില്ല, ഏത് രാജ്യം, ആ റഷ്യയായിട്ട് ഏതാണ്ട് ഉരಸಿ നിൽക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ലോകത്തിലെ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ട് തകർന്നു. അത് മലയാളി അറിഞ്ഞിട്ടില്ല, അറിഞ്ഞോളും. പക്ഷെ സംഭവം ഇതാണ്, ഞങ്ങളുടെ ചാനലുകളെല്ലാം തന്നെ വളരെ കാലമായിട്ട് പറയുന്നു ഈ സിസ്റ്റം സമ്പൂർണ്ണമായിട്ട് തകർന്നു. അപ്പോൾ ഈ തകർച്ച, ഫെയില്യുവർ, കറൻസി ബേസ്ഡ് സിസ്റ്റത്തിൻ്റെ ഫെയില്യുവർ ജനങ്ങളിൽ നിന്ന്, ജനങ്ങളെ അതിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി, അവരുടെ ശ്രദ്ധ, ജനങ്ങളുടെ ശ്രദ്ധ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ട് തകർന്നു, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല എന്നുള്ള ആ സമ്പൂർണമായ പരാജയം, പാപ്പരത്വം ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ജനങ്ങളിൽ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് വേറൊരു സംഭവം, യുദ്ധം. അതിപ്പോൾ റഷ്യയായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അത് ഏത് മണിക്കൂറിലും അതിൻ്റെ ന്യൂസ് വരും. പക്ഷെ അതൊന്നും മലയാളിയൊന്നും അറിയത്തില്ല. മലയാളി സുഖമായിട്ട് പിണറായി വിജയൻ കടമെടുത്ത് തരുന്ന ശമ്പളവും പെൻഷനും വാങ്ങിച്ച് സുഖമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുകയാണ്. ഓക്കെ, പക്ഷെ സംഭവം ഇതാണ്, ഈ പിണറായി വിജയൻ എന്നല്ല, കേരളത്തിലെ ഗവൺമെൻറ്റിന് കടം കിട്ടാതാവുന്ന ഒരു സിറ്റുവേഷൻ വരും. അത് 100% ഉറപ്പിച്ച് പറയാണ്, 100% ഉറപ്പാണത് വരുമെന്നുള്ളത്. കാരണം അമേരിക്ക, ജപ്പാൻ, പിന്നെ എത്രയോ രാജ്യങ്ങൾ. അതുപോലെ തന്നെ വേറൊരു പുതിയ ന്യൂസ് എനിക്ക് പറയാനുണ്ട്. ചൈനയുടെ debt to GDP ratio 100% കടന്നു. ഓക്കെ, അപ്പോൾ ഇപ്പം ആകപ്പാടെ ഒരു രാജ്യത്തിന് മാത്രമാണ്, ജർമ്മനിക്ക് മാത്രമാണ് debt to GDP ratio 90% താഴെയുള്ളത്. Okay, അപ്പോൾ എന്തായാലും എല്ലാം കൊണ്ടും എല്ലാം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 8 നില പൊട്ടിയിട്ട് അവർ ഓരോ രാജ്യങ്ങളിൽ കയറി കൊള്ളയടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് വെനിസുല തുടങ്ങി. നേരത്തെയൊക്കെ ഈ ഇറാഖിലും ലിബിയയിലും ഒക്കെ കയറി അവർ, അഫ്ഗാനിസ്ഥാനിലും ഒക്കെ അവർ കയറി. അവരുടെ പ്രധാന ഉദ്ദേശം ഇതാണ്, ഓരോന്ന് വിലപിടിപ്പുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റുക. അപ്പോൾ ഞാൻ ഒരു സംശയം വീണ്ടും ആവർത്തിക്കുന്നു, ഈ സ്വർണത്തിന് വില കയറ്റിയില്ലയോ? ഓക്കെ, $4500 എങ്ങാണ്ടാണ് ഒരു ഔൺസിൻ്റെ വില. ഓക്കെ, ഈ വില കയറ്റിയിട്ട് അത് കൊള്ളയടിക്കുക, ഉഗ്രം പരിപാടിയാണ്. അപ്പോൾ സംഭവം അമേരിക്ക കൊള്ളയടി തുടങ്ങി. ഇനിയിപ്പോൾ ഏത് നിമിഷവും യുദ്ധവും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം വരും. ഓക്കെ, ഇത് നമുക്കൊന്നും ആലോചിക്കേണ്ട. മലയാളികൾ വളരെ സേഫാണെന്നാണ് വിചാരിക്കുന്നത്. എടേ, ഈ മലയാളി 90% പേര് കടക്കെണിയിലായി കഴിഞ്ഞു. ഓക്കെ, ഇനി ഈ പറഞ്ഞ ഏത് നിമിഷവും എന്ത് സംഭവിക്കാം ലോകത്ത്. ദാ ഇറാനിൽ ഭയങ്കര കൂട്ടയടി, അടി അടി കൂട്ടയടി. എന്താ സംഭവം അറിയാം? അവിടുത്തെ കറൻസി, ഈ ഇറാനിലെ കറൻസി, അതിൻ്റെ പേര് റിയാലോ മറ്റോ അങ്ങണ്ട, അതിൻ്റെ മൂല്യം ഏതാണ്ട് 1 ലക്ഷം കോടി അങ്ങോട്ടൊക്കെ ആയി. അതായത് എത്രയോ ഒരു കണക്ക് പറയുന്നത് കേട്ടു. അതായത് അവിടുത്തെ ഇറാനിലെ റിയാലിൻ്റെ ഡോളറുമായിട്ടുള്ള തമ്മിലുള്ള വില വ്യത്യാസം ഏതാണ്ട് 1 ലക്ഷം കോടി ഡോളറോ അങ്ങോട്ടൊക്കെ എത്ര ഒക്കെ ആയി. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ ഇപ്പോൾ ഒരു 6-7 ദിവസമായിട്ട് കൂട്ടയടിയാണ്. അവിടുത്തെ ഖമേനി എന്ന് പറയുന്ന ഭരണാധികാരി, മതനേതാവ് അവിടുന്ന് ഒളിച്ചോടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. മലയാളികൾക്ക് പിന്നെ വളരെ കൂളാണ്, ഒരു പ്രശ്നമില്ല. 90% പേരും കടക്കെണിയിൽ. അത് മാത്രമല്ല, ഗവൺമെൻറ് അതിനേക്കാൾ വലിയ കടക്കെണിയിൽ, കടം കിട്ടാത്ത അവസ്ഥയിലായിട്ടാണ് നമ്മുടെ കേരള ഗവൺമെൻറ് വരാൻ പോകുന്നത്. അമേരിക്കയ്ക്കും ജപ്പാനും ഒന്നും കടം കിട്ടാത്ത അവസ്ഥയായി. അതൊന്നും മലയാളി അറിയുന്നില്ല, ഒന്നും അറിയണ്ട കേട്ടോ. കൂളാണ് നമുക്ക് എപ്പോഴും എല്ലാ കാലവും. നമ്മുടെ പിണറായി വിജയൻ സഖാവ് കടമെടുത്ത് ശമ്പളവും പെൻഷനും ഒക്കെ തരും, സുഖമായിട്ട് നമുക്ക് കഴിയാം. ഓക്കെ, എന്തായാലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സുരക്ഷ എത്ര തരത്തിൽ കൂട്ടിയാലും അമേരിക്കക്കാർ നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു മാറ്റിയിരിക്കും. അതിന് അവരെന്തെങ്കിലും കാരണമൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വെക്കുകയും ചെയ്യും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, thank you. ശുഭദിനം.